രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം 2014, 19, 24 ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ നയിച്ചു. പക്ഷേ വലിയ പരാജയമാണ് നേടിയത്. കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇന്നലെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ ഒരു കന്നിപ്രസംഗം ഉണ്ടായിട്ടുണ്ട്. അതാണിപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. രാഹുലിനേക്കാൾ കരുത്തുള്ള ഒരു നേതാവായി പ്രിയങ്ക ഗാന്ധി ഇന്ത്യയിൽ വളരുമോ?
തീർച്ചയായും ആ പ്രസംഗം വളരെ ഞാനും കേട്ടു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നി പ്രസംഗമാണല്ലേ. പിന്നെ കന്നി പ്രസംഗമൊക്കെ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്കറിയാം, പ്രത്യേകിച്ചും പ്രിയങ്ക ഗാന്ധിനെ രാജ്യം മുഴുവൻ ഉറ്റു നോക്കും എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും നന്നായിട്ട് സ്റ്റഡി ചെയ്ത് വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് നല്ല രീതിയിലുള്ള പോയിന്റ്സും എല്ലാം വെച്ചിട്ട് ആക്രമിച്ച് കടന്നാക്രമിച്ച് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. Because അവർ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളെ കാരണം അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണല്ലോ. പൊളിറ്റിക്സ് എന്ന് പറയുമ്പം അത് തന്നെയാണ്. മറ്റവർക്ക് എന്തുണ്ടോ, എപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് രാജ്യത്തെ ഒരു സുസ്ഥിരമായിട്ടുള്ള ഭരണം നന്നായിട്ട് നടക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിപക്ഷം വേണം.
പ്രതിപക്ഷം.
അപ്പൊ പ്രതിപക്ഷം എങ്ങനെയാണ്? കാരണം അല്ലെങ്കിൽ പിന്നെ ആ പ്രതിപക്ഷം അപ്പുറത്ത് ഒട്ടും കൊള്ളില്ല, ആറേ കഞ്ഞി പഴങ്കഞ്ഞി പോലെ ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഭരിക്കാം എന്നാ. പക്ഷെ പ്രതിപക്ഷം ശക്തമാണെങ്കിൽ നമ്മൾ ഭരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ മുൻപോട്ട് പോകും.
ഈ മുൻപുള്ള രണ്ട് ടൈമും ഇത് പറഞ്ഞ പോലെ പ്രതിപക്ഷത്തിന്റെ മോശം പ്രകടനമായിരുന്നു, 2014-ലായാലും 19-ലായാലും.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഒരു ഈസി വാക്ക് ഓവർ വളരെ ഇതായിട്ട് നടത്തി. എന്നിട്ട് പോലും കുറച്ചൊന്ന് അല്ലേ, നമുക്കറിയാം ചിലയിടത്തൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ കേന്ദ്ര സർക്കാർ അത് മണിപ്പൂർ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ പറയേണ്ടി വരും, എനിക്ക് തീർച്ചയായിട്ടും ഈ പ്രിയങ്ക ഗാന്ധി ഒരു നേതാവെന്നുള്ള രീതിയിൽ കോൺഗ്രസ്സിൽ വളർന്ന് എന്നോ വരേണ്ടിയിരുന്നതായിരുന്നു. പക്ഷെ അവിടെ ഒരു കിച്ചൺ ക്യാബിനറ്റ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമുക്കപ്പോൾ അടുക്കള രാഷ്ട്രീയം ഒക്കെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ വെച്ച് മുതലെടുത്ത കുറെ കടൽ കിഴവന്മാരുണ്ട്. നമ്മൾ പറയും അടിപ്പാവാട രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ വാഷിംഗ് മെഷീൻ എന്നൊക്കെ പറയും. സോണിയാജിക്ക് അടിപ്പാവാട കഴുകി കൊടുത്തു എന്നുള്ളൊരു ടേം നമ്മൾ എതിർ പാർട്ടിയിലുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം ആഫ്റ്റർ രാജീവ് ഗാന്ധി അല്ലെങ്കിൽ പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള ഇതിനൊക്കെ ശേഷം ഈ ഒരു ഫാമിലി അല്ലാതെ തന്നെ കോൺഗ്രസിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ ഒരു സെറ്റ് ഓഫ് മിടുക്കന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷെ അത് തഴയപ്പെടുക ചെയ്തത്.
അതിൽ കൂടുതൽ പേര് ഇന്ന് BJPയിലായിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക്.
അതിലുള്ളവരെല്ലാവരും BJPയിലേക്ക് പോയെന്ന് പറയാം. അപ്പോൾ അന്നത്തെ ആ ഒരു കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ദേശീയവാദികളായിട്ടുള്ള ഏറ്റവും രാജ്യം എന്നുള്ള, പിന്നീട് അത് മാറിയല്ലോ. പിന്നീടൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മളറിയാം ഇപ്പോഴത്തെ ഒരു കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പം കുറേയൊക്കെ എന്താ പറയാ ഒരു കുറേയൊക്കെ അവരൊരു ആന്റി ഹിന്ദു ഇതൊക്കെ ഇടയ്ക്കൊക്കെ കൊണ്ടുവരാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൊക്കെ വേണ്ടിയിട്ട് സങ്കടകരമായിട്ടുള്ളൊരു പ്രവണതയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു കിച്ചൺ അടുക്കള രാഷ്ട്രീയം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയും സുഭദ്രയും ട്രസ്റ്റും നേരത്തെ പറഞ്ഞ പോലെ ആ രീതിയിലായിട്ട് ഈ ഒരു കുടുംബം മാത്രമേ ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തരാകൂ എന്നുള്ളൊരു രീതിയിലേക്ക് രാഷ്ട്രീയ ചാണക്യന്മാർ, അതായത് അടുക്കള രാഷ്ട്രീയ ചാണക്യന്മാർ വിധി എഴുതി അതിൻ്റെ മുന്നിൽ പിടിച്ച് നിർത്തിയപ്പോൾ രാഹുൽ ഗാന്ധി. അപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ അവർക്കറിയാം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അത്രയും അദ്ദേഹത്തിൻ്റെ ബേസിക്കലി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം തൊട്ട് നോക്കിക്കഴിയുമ്പം എന്താണ് എന്ത് വലിയ ലോകപരിചയവും അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ എന്താ പറയുക, വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചു വീണ ഒരാൾ, അല്ലെ സ്കൂളിൽ എഡ്യൂക്കേഷൻ പഠിക്കുമ്പോൾ വരെ പ്രൊട്ടക്ഷൻ, അങ്ങനത്തെ രീതിയിലൊക്കെ വളർന്നു. കുഞ്ഞു കാലത്ത് തന്നെ അച്ഛൻ മരിക്കുന്നു. അപ്പൊ ആ രീതിയിലൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഒരു വരച്ച് വരച്ച ഒരു രാഷ്ട്രീയമുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ ചാണക്യന്മാർ പഠിപ്പിച്ചു കൊടുത്ത രാഷ്ട്രീയം ഇതാണ്. അല്ലാതൊരു ജനങ്ങൾ, സാധാരണ ജനങ്ങളുടെ ലൈഫ് എന്താണെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ ആ രീതിയിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ജനങ്ങൾ കണ്ട ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. പക്ഷെ എങ്ങനെയോ രാജ്യത്തെ ഒരു കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നതിൽ അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് പലരും ചരട് വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞപ്പം എന്ത് പറ്റി? കടൽക്കിഴന്മാരുടെ കൊതി കൊണ്ട് പലരും അപ്പുറത്തേക്ക് പോയി. അതിൽ ഏറ്റവും വലിയ തെളിവായിരുന്നു കോൺഗ്രസിൽ ഏറ്റവും നല്ല ഒരു നേതാവായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയൊക്കെ. നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് കോൺഗ്രസിന്റെ ഒരു അസറ്റ് ആവും.
കാരണം അദ്ദേഹമായിരുന്നു അന്ന് ആ മന്ത്രിസ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം അവിടെ മധ്യപ്രദേശിൽ അർഹിച്ചിരുന്നത്. മറിച്ച് അത് കമൽനാഥിന് കൊടുക്കുന്നത്, അതേപോലെ കുറച്ച് ഏജുള്ള കമൽനാഥിന് കൊടുക്കുന്നത്,
ആലോചിച്ച് നോക്കണം. ഇതാണ് അവിടുത്തെ കടൽ. നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാര കൊതിമുത്തെ. നമ്മുടെ kerala ത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും തിരുത തോമ പോലെയുള്ള ആൾക്കാർ, അതിന്റെ വേറെ ആൾക്കാരാണ് ഡൽഹി ആയിട്ടുള്ള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ. അവർക്ക് അധികാരം കിട്ടിയാലും കിട്ടിയാലും അപ്പൊ നമ്മളിവിടെ സീനിയോറിറ്റിക്ക് പ്രാധാന്യം കൊടുക്കും. നേരെ മറിച്ച് അവിടെയൊക്കെയാണ് BJPയുടെ കാര്യം. യങ്സ്റ്റേഴ്സ് അവരെപ്പോഴും ഇപ്പോൾ യോഗിയുടെ ടേം കഴിഞ്ഞാൽ, നമ്മുടെ മോദിജിയുടെ ടേം കഴിഞ്ഞാലും അവർക്ക് സെറ്റ് ഓഫ് ഒരു മിടുക്കന്മാരായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് നമ്മൾ നേതാക്കന്മാരുണ്ട്. കോൺഗ്രസ്സിൽ ആരാ ഉള്ളത്? കോൺഗ്രസ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പം നയിക്കാനായിട്ടൊരു സോണിയാഗാന്ധി, പിന്നീട് ഇവരുടെ രണ്ട് മക്കളിനപ്പുറം അവർക്ക് കാണിച്ചു കൊടുക്കാനൊരു ഏതെങ്കിലും, ഇപ്പോഴും അതാണ് പ്രശ്നം. നെഹ്റു ഫാമിലി അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് ചുറ്റും ഈ ഒരു പ്രസ്ഥാനത്തിലിട്ട് കറക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വളരെ മോശമായിട്ടുള്ള പ്രവണതയാണ്. പക്ഷെ എന്നോ വളർന്നു വരേണ്ടിയിരുന്ന ഒരു നേതാവായിരുന്നു, അല്ലെങ്കിൽ മുന്നിൽ നിൽക്കേണ്ട ഒരു നേതാവായിരുന്നു പ്രിയങ്ക ഗാന്ധി. നമ്മൾ പറയില്ലേ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ള രീതിയിൽ വരുന്നു. പക്ഷെ അപ്പോഴും ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുത, പ്രിയങ്ക ഗാന്ധി നിൽക്കുമ്പോഴും വളരെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിത്വമുണ്ട് പ്രിയങ്കയുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ. കാരണം അത് നമ്മൾ എന്തൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും വളരെ എന്താ പറയുക, രാജ്യത്തിന്റെ പലരുമായിട്ട് ചേർന്ന് രാജ്യത്തിന് പാര വയ്ക്കുന്ന രീതിയിലുള്ള പോക്കൊക്കെയാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ റോബർട്ട് വരാൻ അഴിമതിയും കുത്തഴിഞ്ഞ ആ ഒരു രീതിയിലുള്ള ഇതൊക്കെയാണ്. ഞാൻ ആലോചിച്ച് നോക്കും, മൻമോഹൻ സിംഗ് ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലെ, ഏറ്റവും നല്ലൊരു എക്കണോമിസ്റ്റ് ഒക്കെയാണ്. അദ്ദേഹത്തിനെ ഭരിക്കാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. സത്യമല്ലേ? നമ്മൾ നോക്കിക്കഴിയുമ്പോൾ പറയാം ആ ഒരു ടേമൊക്കെ വലിയ പ്രശ്നമില്ലാതെ പോയി.
അത് അഴിമതിയുടെ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടേം എന്ന് പറയുമ്പോൾ അഴിമതിയിൽ കുത്തഴിഞ്ഞു പോയൊരു ഭരണമാണ്. എന്തുകൊണ്ട് BJP ഇവിടെ അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കുത്തഴിഞ്ഞ പിടിപ്പുകെട്ട ഭരണം തന്നെയാണ്. ആ 10 വർഷം അവർ ഭരിച്ചു അല്ലെ, UPA എന്ന് പറഞ്ഞിട്ട്. അതിൽ ആദ്യത്തെ ടേം ഒരുവിധം നന്നായിട്ട് പോയി എന്ന് വേണം പറയാൻ. രണ്ടാമത്തെ ടേം ആയിരുന്നു ഏറ്റവും മോശം. അത് നമുക്കറിയാം, കുംഭകോണം കേട്ടിട്ടില്ല, രാജ്യം ഞെട്ടിപ്പോയ കുംഭകോണങ്ങളൊക്കെ. അപ്പോൾ പ്രിയങ്ക എന്നേ ഉയർന്നു വരുന്നില്ല. അപ്പൊ ഈ കിച്ചൺ ക്യാബിനറ്റ് കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ചാൽ മാത്രമേ,
അല്ല, ഈ ഇനിയുള്ള സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു തിരിച്ചടിയായി മാറുമോ? കാരണം തുടർച്ചയായി ഒരു പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് അണികളും നേതാക്കളും തന്നെ പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് രാഹുലിനെ തിരിച്ചടി ഉണ്ടാക്കണം.
എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുപ്പായം ഒന്നും പാകതയില്ലാത്തതാണ്. അത് അതിന്റെ ജീവിതമായിട്ട് കുറച്ചൊന്ന് അടിച്ചു പൊളിച്ച് നടന്നുകൊണ്ടിരുന്നൊരു പയ്യനെ പിടിച്ചിട്ട് ആ ഒരു ഇതിൽ കൊണ്ടൊന്ന് പിടിച്ചു കെട്ടി നിർത്തിയ പോലെ ആയിപ്പോയി. പലപ്പോഴും നമുക്കറിയാം അദ്ദേഹം, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുറച്ച് തട്ടുകടയിലെ ഭക്ഷണം അങ്ങനെയൊക്കെ കഴിച്ച് അങ്ങനെ ഒരു വളരെ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, ഒരു മനുഷ്യ സ്നേഹം, പാവം ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ പിടിച്ചിട്ട് കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ എന്തറിയാം. ഇപ്പോഴിപ്പോഴാണ് പഠിച്ച് പഠിച്ച് വരുന്നത്. ആദ്യത്തെ സമയത്തൊക്കെ ഒരു 2014 രാജ്യത്തെ നയിക്കുമ്പോൾ ഒന്നും അറിയില്ല. നമ്മൾ കണ്ടതാണ് ആ പാകത്തെ കുറവ് എന്തൊക്കെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പോ എനിക്ക് തോന്നുന്നു ഒരു രക്ഷപ്പെട്ട അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ, രാഷ്ട്രീയ കുപ്പായം ഒന്ന് ഊരി വെക്കട്ടെ, നയിക്കാൻ പ്രാപ്തിയുള്ളപ്പോ പ്രിയങ്കയാണെങ്കിൽ. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് പ്രിയങ്ക കാണിക്കാനുള്ളത് അമ്മൂമ്മയുടെ മൂക്കോ ആ സാദൃശ്യമല്ല, എൻ്റെ അമ്മൂമ്മയുടെ ഹെയർ സ്റ്റൈൽ അല്ലെങ്കിൽ എൻ്റെ മൂക്ക് അതല്ല. എങ്ങനെയാണ് ഒരു പ്രാപ്തിയായിട്ട് നമുക്ക് ശരിക്കും ഒരു വിമൻ റൂളർ എന്നുള്ള രീതിയിൽ ഇപ്പോഴും ഇന്ത്യക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് ഭയങ്കര ബിഗ് സല്യൂട്ട് കൊടുക്കുന്ന ഒരു ഇതാണ് നമ്മളൊക്കെ. നമുക്കറിയാം സുഷമ സ്വരാജ് ആലോചിക്കുമ്പോൾ തന്നെ ഒരു മദർലി ഒരു ഇതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു രാഷ്ട്രീയ നേതാവ്. അപ്പൊ ആ രീതിയിലൊക്കെ ഇവർക്ക് ഒത്തിരി ചാൻസ് ഉണ്ട്. Because പ്രിയങ്കയ്ക്കും എനിക്ക് തോന്നുന്നു ആർദ്രമായിട്ടുള്ളൊരു ഹൃദയമുണ്ട്, ചേർത്ത് പിടിക്കാനൊക്കെ ഉള്ളൊരു മനസ്സുള്ളൊരു സ്ത്രീയാണ് അവർ. അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വരുംകാല രാഷ്ട്രീയത്തില് മുന്നിൽ നിൽക്കാൻ, രാജ്യത്തെ നയിക്കാൻ അവർക്ക്
ഇപ്പോൾ സോണിയാഗാന്ധി ഇപ്പോൾ സജീവമായ രാഷ്ട്രീയത്തിലില്ല. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഒരു സ്ത്രീ കൂടെ കുറവുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ ഇപ്പോൾ നിർമ്മല സുഷമ സ്വരാജിന്റെ പേര് പറഞ്ഞു. ഇപ്പൊ അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ നിർമ്മല സീതാരാമൻ ഉണ്ടെങ്കിലും വലിയ വിടവാണല്ലോ.
അതൊരു വിടമാണ്. ഒരു സ്ത്രീ അവർക്ക് ഒരു സെക്ട് ഓഫ് പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ നല്ല സ്പേസ് ഉണ്ട്, ഒരു സ്ത്രീ എന്നുള്ള നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്.
അതെ, കാരണം അവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു സ്ത്രീക്കൊരു.
ആ ഒരു സ്പേസ് മാത്രമല്ല ഇവർക്ക് അവർ കൃത്യമായിട്ടുള്ളൊരു വയസ്സും ഒക്കെ ആയിട്ടുണ്ട്. ആ ഒരു രാഷ്ട്രീയ പാകത വേണം എന്തിനും. അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കണം, രാജ്യ താല്പര്യങ്ങൾ. ഞാനൊക്കെ എപ്പോഴും നോക്കും ദേശീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, അതിനപ്പുറം വോട്ടിന്റെ ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യ താല്പര്യങ്ങളെ കുരുതി കഴിക്കരുത്, അഴിമതി അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോകാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു നേതാവായിട്ട് ഉയർന്നു വരാനുള്ള എല്ലാ ഇതുകൊണ്ട് എപ്പോഴും ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പ്രതാപകാലത്തുണ്ടായിരുന്ന പോലെ നല്ല അധികാരത്തിലൊക്കെ വരട്ടെ. കാരണം എപ്പോഴും രാജ്യം എന്ന് പറയുമ്പോൾ ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും നമ്മൾ ഒരു പാർട്ടി മാത്രം ഭരിച്ചുകൊണ്ട് പോകേണ്ട ഇതൊന്നുമല്ല, മാറി മാറി ഭരിച്ച്. കാരണം ഇപ്പൊ നമുക്കറിയാം BJPയെ കുറിച്ച് ആദ്യം അധികാരത്തിൽ വരണതിന് മുമ്പ് ഇന്ത്യക്കൊരു ഭയമുണ്ടായിരുന്നു, അവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ രക്ത ഒഴുകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഭയമായിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. നരേന്ദ്രമോദിയെ കുറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു അജണ്ട ഉണ്ടായിരുന്നു അല്ലേ സുഹൃത്തുക്കളെ? ഞാനൊക്കെ മാൽഡീവ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭീകരൻ, ഗർഭിണി, ശൂലം, ഭ്രൂണം എന്നുള്ളതായിരുന്നു. എന്താണ് അദ്ദേഹം എന്തായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇപ്പൊ 15 വർഷം ഇവർക്ക് ഭരിച്ചോട്ടെ, ഇനി അടുത്തത് കോൺഗ്രസ് വരുമ്പം ജനങ്ങൾക്ക് വേണ്ടി, രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു സ്പേസ് ഉണ്ട്, മുന്നോട്ട് വരാം. രാഹുൽ ഗാന്ധിയുടെ ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് റെസ്റ്റ്, അദ്ദേഹത്തിന് രാജ്യത്തെ കൊണ്ട് നയിക്കാൻ മോദിക്കോ ഇനി വരുന്ന അങ്ങനത്തെ ഉള്ളവർക്കോ ഒരു എതിരാളിയല്ല.
രാഹുൽ ഗാന്ധി എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ
കാരണം അതൊരു ചെറിയൊരു കടമ്പയല്ലല്ലോ. കാരണം ആദ്യ 2014 വെറും 44 സീറ്റ്, പിന്നീട് അത് 52, നിലവിൽ 99 സീറ്റ്.
99 സീറ്റ്
പക്ഷേ ഒരു പാർട്ടി ഭരിക്കണമെങ്കിൽ 272 വേണം. അപ്പോൾ വലിയൊരു വളർച്ചയിലേക്ക് പോയാൽ മാത്രമേ കോൺഗ്രസിന്റെ
വലിയ. ഇനിയും അങ്ങനെയാണെങ്കിൽ പോലും ഇവര് സഖ്യകക്ഷികൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് കുറച്ച് അലമ്പ് ആൾക്കാരുമായിട്ട് ഇതൊക്കെ വളർന്ന ഒരു രാഷ്ട്രീയത്തിന്റെ തളർച്ചയാണത്. അവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഒറ്റ ഇതായിട്ട് നിൽക്കുന്നത്. ആ ഒരു വോട്ടിൽ ആ ഇതാണ് ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയാൻ. എപ്പോഴും അങ്ങനെയാണ്. കുറേ കൂട്ടുകൂട്ട് മുന്നണികളായിട്ട് ചേർന്ന് അലയൻസ് ആയിട്ട് ഭരിച്ചു കഴിഞ്ഞാൽ രാജ്യം ചിന്ന എന്താ പറയാ ചിന്ന ഭിന്നമാവും. കാരണം ക്ഷുദ്രശക്തികളായിരിക്കും കൂടെ ചേർന്നേക്കുന്നത്.
അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ ഒരു പാർട്ടിക്ക്?
അത് സത്യം. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ kerala ത്തിൽ തന്നെ നമുക്കറിയാം, ഇവിടെ ഇവർ തമ്മിൽ അടിയുണ്ടാക്കും, വാളയാറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് പോകും. ആ രീതിയിലുള്ള സഖ്യമൊന്നുമല്ല. തെളിയിക്കട്ടെ, സമയമുണ്ട്. പ്രിയങ്ക ഗാന്ധി നല്ല നേതാവാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ട്, ഉത്തരേന്ത്യൻ രാഷ്ട്രീയം വേറെ ഒരു ഇതാണ്, അപ്പൊ ബോധ്യമാവട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഇനിയൊരു കോൺഗ്രസിന് വരും കാലങ്ങളിൽ ഉയർന്നു വരാൻ ഒരുപാട് അവസരമുണ്ട്. കാരണം ഇവർക്ക് പ്രത്യേകിച്ച് ഒരു നല്ലൊരു വിമൻ ലീഡർ എന്നുള്ള രീതിയിൽ വരാനുള്ള അവസരമുണ്ട്. പ്രത്യേകിച്ചും ഈ കിച്ചൺ സോണിയാഗാന്ധിയൊക്കെ ഇനി വീട്ടിലിരിക്കണം എന്നാണ് പറയുന്നത്. സോണിയാഗാന്ധിയൊക്കെ തന്നെയാണ് ഈ പ്രസ്ഥാനത്തെ നയിച്ച് നശിപ്പിച്ചതെന്ന് ഞാൻ പറയൂ. തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുടുംബമല്ലാതെ കോൺഗ്രസിൽ ആരും ഇല്ല എന്നുള്ള ആ ഒരു തരത്തിൽ മാറ്റണം. ഓക്കെ, പ്രിയങ്ക വന്നു, ഇനി പ്രിയങ്കയ്ക്കൊപ്പം തന്നെ അണിനിരന്ന് കൂടെ നിൽക്കാൻ സച്ചിൻ പൈലറ്റ് പോലെയൊക്കെ നല്ല ആൾക്കാർ ഉയർത്തി ഉയർത്തി കൊണ്ടുവരട്ടെ. അല്ലാതെ ഇപ്പൊ
അല്ല, സച്ചിൻ പൈലറ്റ് തന്നെ അദ്ദേഹത്തെ അവിടെ അതെ പ്രശ്നത്തിലെ BJPയോട് അദ്ദേഹം അടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
നമുക്കറിയാം അശോക് ഗെഹ്ലോട്ടുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഞാൻ വിചാരിച്ചിരുന്നു ചാടി പോകുന്നു. കാരണം ജ്യോതിരാദിത്യ സിന്ധ്യയായിട്ടൊക്കെ അവർ ഭയങ്കര ഇതായിരുന്നല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞത് ഇനിയും ഒരു സെറ്റ് ഓഫ് നല്ല നല്ല നേതാക്കന്മാരുണ്ട്, ഉയർന്നുയർന്ന് വരുന്നുണ്ട്, മുന്നോട്ട് പോട്ടെ. പക്ഷെ അപ്പോഴും പറയുന്ന രാജ്യ താല്പര്യങ്ങൾക്ക് ഇത് കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ ക്ഷുദ്രശക്തികളായിട്ട് കൂട്ടുചേർന്ന് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് ശരിക്കും ആലോചിച്ച് നോക്കണം, ഒരു വലിയൊരു പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്ന പ്രസ്ഥാനം പിന്നീട് എവിടെ എത്തി എന്ന് ആലോചിക്കുമ്പം വളരെയധികം സങ്കടമുണ്ട്. ഒരു കുടുംബത്തിന് ചുറ്റും കിടന്ന് കറങ്ങി അല്ലേ, ചിലരുടെ അധികാര കൊതിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരവരുടെ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തെ മാത്രം സ്തുതിപാഠകരായിട്ട് മാറിക്കഴിഞ്ഞപ്പം അത് ആ പാർട്ടിക്ക് അപജയം ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, 400 സീറ്റ് ഉണ്ടായിരുന്ന പാർട്ടിയാണ് ഇപ്പോൾ 100-ൽ വന്ന് നിൽക്കുന്നത്.
ശരിയാണ്, ICUവിൽ കിടന്നു, ശരിക്കും മൃതപ്രായത്തിലെത്തി, ഇപ്പൊ ഇച്ചിരി ഒന്ന് ശ്വാസം വലിച്ചു വലിച്ചു വരുന്നുണ്ട്. ഇനി മുന്നോട്ട് പോട്ടെ. എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഒന്നാം തരം രീതിയിലൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഭരിക്കാൻ ഏറ്റവും നല്ല ഭരണം കാഴ്ച. എന്തൊക്കെ ഭരണം എന്ന് വെച്ചാൽ ആര് ഭരിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയാണ്, രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്, രാജ്യം മുന്നിൽ നിൽക്കണം അല്ലേ? അതാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കാൾ രാഷ്ട്രബോധം അല്ലെങ്കിൽ രാഷ്ട്രത്തിന് പ്രാധാന്യം കൊടുത്ത് ഓരോ മനുഷ്യരും ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള രാഷ്ട്രീയ വൈര്യങ്ങളൊക്കെ തീരും. ഏത് പാർട്ടി ഭരിച്ചാലാണോ രാജ്യത്തിന് നല്ലത്, ജനങ്ങൾക്ക് നല്ലതെന്നൊരു ബോധം ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ India, we are Indians one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മറ്റേ തീവ്രവാദി എലമെന്റ്സ് ഉള്ള ആൾക്കാരെയൊക്കെ മാറിപ്പോവും. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെയല്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് തീവ്രവാദികൾക്ക് വളം വെച്ച് കൊടുത്ത് ചോറ് കൊടുത്ത് ഊട്ടി വളർത്തുവാണ്. അപ്പൊ ആ ഒരു പ്രവണതയൊക്കെ മാറ്റി എന്തായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫണ്ട് ആ രീതിയിലേക്ക് വരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രിയങ്ക ഇപ്പോൾ ആ കന്നിപ്രസംഗം വളരെ ഇതായിട്ട് ആസ് എ ലീഡർ നമുക്ക് അവരെന്ത് പറഞ്ഞു എന്നുള്ളതിലല്ലല്ലോ. അപ്പോൾ എപ്പോഴും രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കടന്ന് ആക്രമിക്കുന്ന ശൈലി തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ മുന്നിട്ട് വരട്ടെ, പ്രത്യാശിക്കാം. പക്ഷേ അവരുടെ ഭർത്താവ് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
അയാൾ ഈ ഒരു അധികാരം വെച്ച് അയാളുടെ ഉദ്ദേശം മറ്റു പലതുമാണെങ്കിൽ തീർച്ചയായിട്ടും. എന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നൊരു കുടുംബാധിപത്യം, നെഹ്റു കുടുംബമല്ല ഇന്ത്യയുടെ. നെഹ്റു കഴിഞ്ഞു, ആ ഒരു ഇറ കഴിഞ്ഞു, അത് കഴിഞ്ഞ് മകൾ വന്നു, മകൾ അങ്ങനെ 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 പോയി കഴിയുമ്പം അതൊരു കുടുംബാധിപത്യം. അതാകുമ്പോൾ നമുക്ക് രാജവാഴ്ചയായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അതല്ലല്ലോ ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എപ്പോഴും ഒരു, ഇപ്പം BJPയിൽ തന്നെ ഇപ്പം നരേന്ദ്രമോദി, അദ്ദേഹത്തിന് നമുക്ക് പറയാം ഒരു കുടുംബ അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണ്ടി ഭരിക്കുന്നു, രാജ്യത്തിന് വേണ്ടി ഭരിക്കുന്നു എന്ന് കൂളായിട്ട് അദ്ദേഹത്തിന് പറയാനും കാണിക്കാനും കഴിയും അല്ലേ? അദ്ദേഹത്തിന് പൂഴ്ത്തി വെച്ചിട്ടൊന്നും നടന്നില്ല, രാജ്യ താല്പര്യമാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പലർക്കും ഈ മോദി ഫാൻ, ഉത്തരേന്ത്യയിലൊക്കെ അവിടെ മോദി ഫാൻ ആ രീതിയിൽ നമോ എന്നുള്ളൊരു ഇത് ഉണ്ടാകാനുള്ള കാര്യം പുള്ളിക്ക് അഴിമതി ആരോപണങ്ങളൊന്നും ഇല്ലല്ലോ. ഇത്രയും വർഷം ഭരിച്ചിട്ട് മോദി എടുത്തു എന്ന് പറഞ്ഞ് കാണിക്കാനില്ല. പിന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അദാനിനെ ഇതൊക്കെ ചേർത്ത് വെച്ച് പറയുന്നൊന്നും അല്ലാതെ അതിനപ്പുറം മറ്റൊന്നുമില്ല. രാജ്യ താല്പര്യം മുന്നോട്ട് ഇതായി പോകണം. പക്ഷെ എന്നാൽ പോലും അവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ ഈ മണിപ്പൂരും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ കുറെ കൂടെ
അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ 2024 ഭരണഘടന ഉയർത്തി രാഹുൽ ഗാന്ധി പ്രചരണം നടത്തി, ആ സംവരണം ഉൾപ്പെടെയുള്ള പ്രചരണം നടത്തി ഒരു വിജയം കൊയ്തു. വിജയമല്ല, ഈ മൻമോഹൻ സിംഗ് ഇരുന്നപ്പോൾ പോലും മൻമോഹൻ സിംഗ് 206 സീറ്റ് നേടിയപ്പോൾ രാഹുൽ ഗാന്ധി വെറും 99 സീറ്റേ നേടിയിട്ടുള്ളൂ ഈ 3 ടൈമായിട്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന് ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഭാവി എന്തായിരിക്കും ഈ സീറ്റുമായി ബന്ധപ്പെട്ട്?
ഭാവി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താ പറഞ്ഞ ആൾക്കാർക്ക് ഒരു കമ്പാരിസൺ നടത്തും, സഹോദരിയും സഹോദരനായിട്ടുള്ള ഒരു കമ്പാരിസൺ ഒക്കെ നടത്തി കഴിയുമ്പോൾ ഇപ്പൊ ഫസ്റ്റ് ഒരു പ്രസംഗം കൊണ്ട് തന്നെ നമ്മളുടെ ഒക്കെ ഒരു പൊതുബോധം സെറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ആ ഷീ മച്ചേനേക്കാളും എല്ലാം കൊണ്ടും പാകതയും എല്ലാം വന്ന ആളെന്നുള്ള രീതിയിൽ. അപ്പൊ അദ്ദേഹത്തിന് ഇനി വലിയൊരു രാഷ്ട്രീയം, കാരണം ഇഷ്ടമാണ് ആൾക്കാർക്ക് എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ വരണമെങ്കിൽ കുറെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്ത്രങ്ങളുടെ ഇതാണ്. ആ തന്ത്രങ്ങളൊക്കെ പയറ്റണം. തന്ത്രം വെച്ചാൽ കുതന്ത്രം മാത്രമല്ല കേട്ടോ, ജനങ്ങൾക്ക് താല്പര്യമുള്ള തന്ത്രങ്ങളൊക്കെ പയറ്റി വന്നു കഴിഞ്ഞാൽ he's a very good person. ആ അഭിപ്രായം എനിക്ക് എപ്പോഴും ഉണ്ട്. ജനങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കാനും അങ്ങനെ ഒരു ആർദ്രതയുള്ള മനസ്സിന്റെ ഉടമയാണ്. അപ്പോൾ അത് മാത്രം പക്ഷെ പോരാ, ഒരു ജനനായകനായിട്ട് രാജ്യത്തെ നയിക്കാൻ എല്ലാം വേണം, വിഷണറി ആയിരിക്കണം. വിഷൻ അങ്ങനൊന്നും ഇല്ല പുള്ളിക്ക്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണേണ്ടതാണ് കോൺഗ്രസിന്റെ കാര്യം ആയതുകൊണ്ട് തന്നെ. കാരണം ഇതും ഇവർക്കെപ്പോഴും ഇടറിപ്പോകുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്കറിയാം ന്യൂനപക്ഷത്തെ ഓവറായിട്ട് പ്രീണനം, ആ ഒരു പ്രീണനം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ സത്യത്തിൽ പണ്ട് ഈ കോൺഗ്രസിനെ സ്നേഹിച്ചിരുന്നവർക്കൊക്കെ തിരിച്ച് കോൺഗ്രസിനെ സ്നേഹിക്കാനൊന്നും മടിയൊന്നും ഉണ്ടാവില്ല.
പ്രീണനം.
ഈ പ്രീണനം കണ്ട് മടുത്തു പോയവരാണല്ലോ പലപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി അറ്റം അനുഭവിച്ച ആൾക്കാരാണ്. ഇപ്പൊ ആലോചിച്ച് മഹാരാഷ്ട്ര രാഷ്ട്രീയം എന്ന് പറയുമ്പം എന്തൊക്കെ എലമെന്റ്സ് ഉണ്ടെങ്കിലും ഈ ശിവജി, ഔറംഗസേബ് എന്നുള്ള മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുള്ള എലമെന്റ്
അല്ല, അതാണ് മറ്റൊരു ചോദ്യം. അദ്ദേഹം അന്ന് എന്ത് പ്രചരണം നടത്തിയോ ആ പ്രചരണം തന്നെ ദാ മഹാരാഷ്ട്രയിൽ തോറ്റിട്ടുണ്ട്, ഹരിയാനയിൽ തോറ്റിട്ടുണ്ട്. എന്നിട്ടും ആ സമാനമായ പ്രചരണം തന്നെ 2024 അത് വിജയിച്ചു. പക്ഷെ അത് എന്തിന് തുടർച്ചയായിട്ട് വീണ്ടും കൊണ്ടുപോയി ജനങ്ങളെ മടുപ്പിക്കുകയാണോ?
രാഷ്ട്രതന്ത്രജ്ഞനല്ല. അവിടെ ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തന്ത്രങ്ങളുടെ ഇതാണ്. അവിടെ ബിഗ് സീറോ ആണ് രാഹുൽ ഗാന്ധി. അറിയില്ല, തന്ത്രങ്ങളൊന്നും അറിയില്ല. കാരണം ഇപ്പോഴും അതേപോലെ കോക്കസിനുള്ളിലാണ്, ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിക്കുന്നു, അതുപോലെ തത്തയെ പോലെ പറയുന്നു. സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു ശേഷി ഇതുവരെ ആയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.